ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടേതാണ്. അതിൻ്റെ മുന്നേ ഞാൻ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് മുടി നരച്ച ഉടനെ തന്നെ ഭയങ്കര വിഷമമായപ്പം മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഡൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ആ മുടി മുഴുവനായിട്ടും നര പടർന്ന് പിടിക്കുന്നതാണ് കണ്ടത്. ഇഴകൾക്കല്ല നര വന്നത്, മുടിയുടെ അടിഭാഗം മുഴുവനായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അടിഭാഗം മുഴുവനും നരച്ച്. അപ്പം ഇങ്ങനെ നര വന്ന ഉടനെ ആരും കെമിക്കൽ ഡൈ ഉപയോഗിക്കരുത്. നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് താമസമാണെന്നുണ്ടെങ്കിലും മുടി ഇതുപോലെ നര പടർന്ന് പിടിക്കില്ല, വന്ന നരയെ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് നിറം നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് പത്ത് മിനിറ്റിൻ്റെ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു കറുപ്പ് നിറത്തിന് നമ്മൾ ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അപ്പം നാച്ചുറൽ ഡൈ നല്ലത് നോക്കി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് നാച്ചുറൽ ഡൈയുടെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത് കറിവേപ്പില വെച്ചിട്ടാണ്. കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളും സൗന്ദര്യ ഗുണങ്ങളും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. Anti bacterial, anti inflammatory, anti fungal ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കറിവേപ്പില മുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അകാലനരയെ തടയാനും മുടികൊഴിച്ചിൽ മാറാനും താരൻ പോവാനും പുതിയ മുടി കിളിർത്ത് വരാനും എന്ന് വേണ്ട മുടിക്ക് നല്ല കട്ട കറുപ്പ് നിറം കിട്ടാൻ പോലും സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. നമ്മളിപ്പോൾ ഈ ഒരു കറിവേപ്പില വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. പച്ച കറിവേപ്പില വെച്ചിട്ടും തയ്യാറാക്കാം, ഉണങ്ങിയ കറിവേപ്പില കൊണ്ടും തയ്യാറാക്കാം. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട വെള്ളത്തിൽ ഒരു മണിക്കൂർ നേരം ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിൻ്റെ ശേഷം എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പച്ച കറിവേപ്പില വീട്ടിൽ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. നമുക്ക് കറിവേപ്പില ഇതുപോലെ അടർത്തി എടുത്തിട്ട് ഒരു പാത്രത്തിലോ കടലാസിലോ നിരത്തിയിട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ കിടന്ന് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഹെയർ ഡൈ തയ്യാറാക്കാൻ എടുക്കാം. ഞാനിപ്പം ഉണങ്ങിയ കറിവേപ്പില വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇരുമ്പ് ചട്ടി നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്യുമ്പം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം, കരിഞ്ഞു പോകാതെ നോക്കും വേണം. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഉണങ്ങിയ കറിവേപ്പില ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. നല്ല ഫ്രഷ് കറിവേപ്പില ഫ്രൈ ചെയ്യുമ്പോഴുള്ള അതേ ഒരു സ്മെല്ല് തന്നെയാണ് വരുന്നത്.
കറിവേപ്പില നമ്മളെ തലമുടിയൊക്കെ നന്നായിട്ട് കൊഴിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു കതിർപ്പ് കറിവേപ്പില ചവച്ചരച്ച് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. മുടി പെട്ടെന്ന് തന്നെ നല്ല വളർച്ച ഉണ്ടാവും. അതുപോലെ അകാലനര കുറയാനൊക്കെ സഹായിക്കും കേട്ടോ അങ്ങനെ കഴിക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില, പച്ചക്കറിവേപ്പില അര തൈര് ചേർത്ത് അരച്ചിട്ട് ഹെയർ പാക്ക് ആക്കിയിടുന്നത് അകാലനര തടയാൻ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലും മാറും, മുടി നന്നായിട്ട് വളരും ചെയ്യും. ഇപ്പം നമ്മുടെ കറിവേപ്പില നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഈ ഇരുമ്പ് ചട്ടിയിൽ ഇരുന്നിട്ട് ഒന്നുകൂടെ തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരും. ഇപ്പോൾ ഇത് കറിവേപ്പില നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങിയ ജാറ് തന്നെ എടുക്കണം, നനവുള്ളത് ആവരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്നിട്ടതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം.
എന്നാലും ചെറിയ ചെറിയ തരികളുണ്ടാവും, അത് നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി കൊടുക്കാം. ഞാനിതാ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ ഇത് അരിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രയും വേസ്റ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളത്. ഇത്ര നല്ല പൊടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കറിവേപ്പില വറുത്തെടുത്ത് ആ ഒരു ഇരുമ്പ് ചട്ടി തന്നെ എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ അരിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കറിവേപ്പിലേൻ്റെ പൊടിയുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചിരട്ടക്കരിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള ചിരട്ടക്കരിയാണ്. ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ മണ്ണെണ്ണ എണ്ണയൊന്നും ഒഴിക്കരുത്. കർപ്പൂരം വെച്ചിട്ടാണ് ഈ ചിരട്ട കത്തിച്ചെടുക്കുന്നത് കേട്ടോ. ഈ കരി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ നേരത്തെ നമ്മൾ കറിവേപ്പിലയുടെ പൊടി തയ്യാറാക്കില്ല, അതുപോലെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ഇടിക്കല്ലില്ലേ, ആ കല്ലിൽ വെച്ചിട്ടൊന്ന് കുത്തി പൊടിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇതുപോലെ നമുക്ക് ഈ കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ച് അരിച്ചെടുത്താലും മതി. ഏതാണ് സൗകര്യം അതുപോലെ ചെയ്യാം.
ഇനി നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിരട്ടക്കരി നമ്മുടെ ഈ കറിവേപ്പിലേൻ്റെ പൊടിയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അത് ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. തലേ ദിവസത്തെ നല്ല കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇതിന് പകരം നിങ്ങൾക്ക് തൈരും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. കഞ്ഞിവെള്ളം മുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. കഞ്ഞിവെള്ളം നമ്മളിതിൽ ഒരുപാട് ഒഴിക്കരുത്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിലൊന്ന് നികക്കെ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തി കൊടുക്കാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അംല പൗഡറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അംല പൗഡർ തന്നെയാണ്. ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഇതിൽ ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇത് തലേ ദിവസമൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രാവിലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു നാല് മണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്കിത് രാവിലെ തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഇന്നലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ഹെയർ ഡൈയുടെ ഇൻഗ്രീഡിയൻസ് ഇതാ ഇവിടെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറെടുത്തിട്ട് ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ ഇന്നലെ ചിരട്ടക്കരി ക്രഷ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. നല്ല പൗഡറായിട്ടുള്ള ചിരട്ടക്കരിയാണ് ഇട്ടിരുന്നെങ്കിൽ ഇതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനിത് അരയ്ക്കുന്നതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് തവണ വീതം തലമുടിയിലും സ്കാൽപ്പിലും ഒക്കെ അപ്ലൈ ചെയ്യാം. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ഷാമ്പു വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തലമുടിയിലും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വാഷ് ചെയ്യാം. ഷാമ്പു ഉപയോഗിക്കരുത്. നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒറ്റ യൂസ് തന്നെ മുടി നല്ല കട്ട കറുപ്പായില്ല എന്നും പറഞ്ഞിട്ട് തന്നെ വഴക്ക് പറയാൻ വരരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.